Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ അടുത്തൊരു അടിപൊളി വെറൈറ്റി കളക്ഷനിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അടിപൊളി അടിപൊളി കളക്ഷൻ കൊണ്ടാണ്. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് എല്ലാവരും അടിച്ചു പൊളിച്ച് ട്രിപ്പ് പോയി, ഞാനും ട്രിപ്പ് പോയിരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോ ലേറ്റായി ഇടാൻ ലേറ്റ് ആയത്. അപ്പോൾ എങ്ങനെ ഓർഡർ ചെയ്ത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഐറ്റം ഇഷ്ടപ്പെട്ട മോഡൽ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴി നമ്മൾ പേയ്മെൻറ്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഓർഡർ കൺഫേം ആയതിനു ശേഷം മാത്രം നിങ്ങൾ ഓർഡർ ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് നല്ലൊരു അടിപൊളി ഗൗണാട്ടോ. ഇമ്പോർട്ടഡ് സാറ്റിൻ മെറ്റീരിയൽ വരുന്ന സൂപ്പർ ഗൗൺ, നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. കൈൻ്റെ സ്ലീവൊക്കെ ഒരു ഫുൾ സ്ലീവിനടുത്ത് കൈൻ്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു ചൈനീസ് നെക്കായിട്ടാണ് ഇതിൻ്റെ കോളർ വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന ഒരു കട്ടിങ്ങോട് കൂടി, ഇവിടെ കട്ടിങ്ങോട് കൂടി വരുന്ന നല്ലൊരു അടിപൊളി മുന്തിരി കളറാണ് വരുന്നത്, ഫസ്റ്റ് കളർ വരുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നെക്സ്റ്റ് കളർ ഒന്ന് കണ്ടു നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡ് കളറാട്ടോ. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി സൂപ്പർ സൂപ്പർ കളേഴ്സാണ് വന്നുള്ളത്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അഫോർഡബിൾ റേറ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കട്ടെ. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയുള്ള സൂപ്പർ സാധനമാണ് വരുന്നത്. ഈ ബാക്കിലൊരു ബട്ടണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സൂപ്പർ ക്വാളിറ്റി അഫോർഡബിൾ റേറ്റിലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയ നല്ല ക്വാളിറ്റി ലൈറ്റാണ് കേട്ടോ. നെക്സ്റ്റ് ഇതിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി ലെങ്ത്തിലും കാര്യത്തിലുമാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയലാണ്, അഫോർഡബിൾ റേറ്റും നല്ല മെറ്റീരിയൽ. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. കൈയൊക്കെ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഒരു സ്മോക്കി സ്ലീവ് ആയിട്ടാണ് കൈൻ്റെ സ്ലീവ് വരുന്നത് കേട്ടോ. ബാക്കിലൊരു കട്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മളിതാ നല്ലൊരു ഫ്രീ സൈസിൽ എക്സൽ വരെ സൈസുള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റിയൊരു മിഡി സെറ്റ്. ഇത് നമ്മൾ ഓഫർ റേറ്റിൽ കൊടുക്കുക കേട്ടോ. ഇത് കുറച്ച് പീസുകൾ നമ്മളിത് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റിൽ കൊടുക്കുകയാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് എടുത്തോളൂ. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പ്. അപ്പോൾ മീഡിയം സൈസ് മുതൽ എക്സൽ സൈസ് വരെയുള്ളവർക്ക് ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ എക്സൽ സൈസാണ് ഇതിൻ്റെ ലേബിൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാത്തിനും എക്സൽ സൈസ് ആയിക്കാരം ഫ്രീ സൈസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മിഡി സെറ്റ് ഇമ്പോർട്ടഡ് ഫാബ്രിക്കിൽ വരുന്നിട്ടാ. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്പാണ് വരുന്നത്. വൺ വൺ നയൻ ഫൈവ് വരുന്ന റേറ്റ് വന്നിരുന്നത്. അപ്പോൾ ഇത് നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുകയാണ്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഫ്രീ ഷിപ്പ് ഇട്ടാ. നല്ലൊരു അടിപൊളി ഐറ്റം, നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഐറ്റമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ്. നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. ബ്ലാക്കിൽ പ്ലെയിൻ ബ്ലാക്കിൽ പ്രിൻറ്റഡ് മിഡി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി അടിപൊളി കളേഴ്സാണ് വരുന്നത്. ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ബട്ടൺ ഓപ്പൺ ആക്കാൻ പറ്റിയ ബട്ടണാണ്. കോളർ ടൈപ്പാണ് വരുന്നത്. ഉള്ളിൽ നല്ല ഈ ലൈനിങ്ങോട് കൂടിയിട്ടാണ് നല്ല ഇതിൻ്റെ ഷർട്ട് വരുന്നത് കേട്ടോ.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ലൊരു എക്സൽ ഡബിൾ എക്സൽ സൈസുള്ളവർക്ക് ഷോർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഷോർട്ടിൽ വരുന്ന നല്ലൊരു party wear heavy touch churidar സെറ്റാണ് നമ്മൾ കൊണ്ടുവന്നിട്ട്. നല്ല പേൾ വർക്കോട് കൂടിയാണ്. കയ്യിനൊക്കെ സ്ലീവിനും എല്ലാ ഭാഗത്തും നല്ലൊരു പേൾ വർക്കിൽ വരുന്ന സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റാണ് കൊണ്ടുവന്നുള്ളത്. ഇതിൻ്റെ ഷോളും പാൻറ്റും കാണാം. പാൻറ്റൊക്കെ അതേ മെറ്റീരിയലിന് വരുന്നത്. പാൻറ്റ് കുറച്ച് ലൂസിൽ കിടക്കുന്ന ഒരു എലിഫൻറ്റ് പാൻറ്റ് പോലെ നല്ല ലൂസിൽ കിടക്കുന്ന പാൻറ്റാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടാണ് വരുന്നത്. അതേപോലെ തന്നെ ഷോൾ വരുന്നുണ്ട്. ഷോള് നല്ലൊരു ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ, ഒരു നല്ലൊരു ഗ്ലാസ് വർക്കിൽ വരുന്ന സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന നല്ലൊരു ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് വെറും രണ്ടായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ലൊരു ഹെവി പാർട്ടി വെയർ കേട്ടോ. നെക്സ്റ്റ് കളർ ഒരു ചിക്കു ഷെയ്ഡ് കളറാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് എന്ന് പറയട്ടെ, ചിക്കു ഷെയ്ഡ് അല്ല, ഒരു ഓഫ് വൈറ്റ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ആയിട്ടുള്ള നല്ല സൂപ്പർ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അടിപൊളി ക്വാളിറ്റിയിൽ വരുന്നതായിട്ട് ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന ടോപ്പൊക്കെയാണ് വരുന്നത്. ലെങ്ത് വരുന്നത് ഒരു forty five forty six inch length വരുന്നുണ്ട് കേട്ടോ. വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഗോൾഡൻ ഷെയ്ഡ് കളർ. നെക്സ്റ്റ് അതിൽ വരുന്ന ഒരു ബ്ലൂ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് കളറാണ്. നല്ല കാണാൻ ഭയങ്കര സൂപ്പർ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഒരു നോർമൽ ലെങ്ത്തിൽ വന്നുള്ള ഒരു ഒരു എലിഫൻറ്റ് പാൻറ് നല്ല ലൂസിൽ കിടക്കുന്ന നല്ലൊരു പാൻറ്റോട് കൂടിയിട്ട് വന്നുള്ളത്. ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളായിട്ട് വന്നുള്ളത്. നല്ല കാണാൻ ഭയങ്കര സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ വരുന്ന ഷോളാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്ത കളർ വരുന്നത് സോറി അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതൊരു ഡെൽറ്റ മെറ്റീരിയൽ വരുന്ന ഒരു ഐറ്റമാണ്. നമ്മളിത് ആകെ ഒന്നോ രണ്ടോ മൂന്നോ പീസേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഓഫർ റേറ്റിൽ നമ്മൾ കൊടുക്കുകയാണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് ഫ്രീ ഷിപ്പായിട്ടാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഡെൽറ്റയിൽ വരുന്ന അടിപൊളി ഐറ്റാണ് വരുന്നത്. ഇതും നമുക്ക് മീഡിയം ലാർജ് എക്സൽ സൈസുള്ളവർക്ക് വരെ ഉപയോഗിക്കാം. ഫ്രീ സൈസ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ഇത് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ടോപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി മിഡി സെറ്റ് ആയിട്ടാണ് വരുന്നത്. റേറ്റ് വരുന്നത് five nine five free ship കേട്ടോ. ബ്രൗൺ ഷെയ്ഡ് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. നല്ല നല്ല അടിപൊളിയായിട്ട് നല്ലൊരു ലൈനിങ്ങോട് കൂടിയിട്ട് വരുന്ന അടിപൊളിയായിട്ട് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓഫർ ചെയ്തു ആകെ സിംഗിൾ കളറേ വരുന്നുള്ളൂ. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ സിംഗിൾ കളറ് ഒന്നോ രണ്ടോ മൂന്നോ പീസ് മാത്രമേ ഇതിൽ ബാക്കിയുണ്ടാവുള്ളൂ ഈ സെയിം കളറിൽ കേട്ടോ. ഒരു നല്ലൊരു കോഡ് സെറ്റാണ് വരുന്നത്. ഒരു പാൻറ്റ് വരുന്നുണ്ട്. ഒരു നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് കളറാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മളിത് ഓഫർ റേറ്റ് കൊടുക്കുകയാണ്. തൗസൻഡ് നയൻ ഫൈവ് ആയിരുന്നു, നയൻ നയൻ ഫൈവ് ഫ്രീ ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ക്വാളിറ്റിയിൽ വരുന്ന സൂപ്പർ ആയിട്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഇനിയും പുതിയ പുതിയ കളക്ഷനുമായി വീണ്ടും നിങ്ങളെ കാണാൻ ഞാനെത്തുന്നതാണ്. അതുവരേക്കും ബൈ.